നമസ്കാരം. നമ്മുടെ ഏതാഗ്രഹവും സാധിച്ചു തരാൻ ശക്തിയുള്ള കൊല്ലൂർ മൂകാംബിക ദേവിയുടെ ചരിത്രമാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ക്ഷേത്രോൽപ്പത്തിയെക്കുറിച്ച് പല സങ്കല്പങ്ങളും ഐതിഹ്യങ്ങളും നിലവിലുണ്ട്. പുരാണത്തിൽ ഈ ക്ഷേത്രത്തിനെക്കുറിച്ച് പരാമർശങ്ങളുണ്ട്. കോലൻ എന്നു പേരുള്ള ഒരു മഹർഷി ഇവിടെ ഒരുപാട് കാലം ദേവി ആദിമഹാലക്ഷ്മിയുടെ പ്രീതിക്കായി തപസ്സിരുന്നു അത്രേ. ആ അവസരത്തിൽ തന്നെ കംഹൻ എന്ന അസുരൻ മരണമില്ലാത്ത അമരത്വം നേടാനായി ഇതേ പ്രദേശത്തിൽ മൃത്യുഞ്ജയനായ ശിവനെ തപസ് ചെയ്തു വന്നിരുന്നു. തപസ്സിൽ സന്തുഷ്ടനായി മഹാദേവൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ കംഹന്റെ നാവിൽ കുടിയേറിയ പരാശക്തി വരം ചോദിക്കാനാകാതെ അസുരനെ മൂകനാക്കി. അങ്ങനെ കംഹാസുരന് മൂകാസുരൻ എന്ന പേര് കിട്ടി. ഇതിൽ കോപിഷ്ഠനായ മൂകാസുരൻ കോലമഹർഷിയും സകല മനുഷ്യരെയും ദേവന്മാരെയും ഉപദ്രവിക്കുവാൻ ആരംഭിച്ചു. ഒടുവിൽ ദേവകളുടെയും മഹർഷിയുടെയും പ്രാർത്ഥനാപ്രകാരം ദുർഗാ പരമേശ്വരി, മഹാകാളി തുടങ്ങിയ ശക്തികളോടൊപ്പം പ്രത്യക്ഷപ്പെട്ട് മൂകാസുരനെ വധിക്കുകയും ത്രിമൂർത്തികളുടെ അഭ്യർത്ഥന പ്രകാരം മൂകാംബികയായി അവിടെ കുടികൊള്ളുകയും ചെയ്തു. ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരും ദേവിയോടൊപ്പം ഇവിടെ കുടികൊണ്ടു. ജ്യേഷ്ഠമാസത്തിലെ വെളുത്തപക്ഷത്തിലെ അഷ്ടമി നാളിലാണ് ഭഗവതി ഇവിടെ സ്വയംഭൂവായി അവതരിച്ചതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ആ ദിവസം ഇവിടെ ജന്മാഷ്ടമി എന്നറിയപ്പെടുന്നു. വിദ്യാസമ്പന്നരുടെ നാടായ കേരളത്തിൽ സരസ്വതി ക്ഷേത്രങ്ങൾ ഇല്ലാത്തതിനാൽ ദുഃഖിച്ച ജഗദ്ഗുരു ശങ്കരാചാര്യർ അനേക ദിനങ്ങൾ കുടജാദ്രി മലയിൽ തപസ് ചെയ്തതിൽ പ്രസാദിച്ച് മഹാസരസ്വതി പ്രത്യക്ഷപ്പെട്ടുവെന്നും കേരളത്തിലേക്ക് ഭഗവതിയെ കൂട്ടിക്കൊണ്ടുവരുന്ന വഴിയിൽ അമ്മയുടെ ഇഷ്ടപ്രകാരം ഈ പ്രദേശത്ത് അന്ന് ദർശനം കൊടുത്ത അതേ രൂപത്തിൽ ശംഖചക്ര വരദ അഭയ മുദ്രകളണിഞ്ഞ് മൂകാംബികയിലെ സ്വയംഭൂ ശിവലിംഗത്തിന് പുറകിലായി അദ്ദേഹം ജഗദീശ്വരിയെ ശ്രീചക്രത്തിൽ പ്രതിഷ്ഠ നടത്തിയെന്നും വിശ്വസിക്കപ്പെടുന്നു. ഒരു മലയാളിയെങ്കിലും കൊല്ലൂർ ക്ഷേത്രത്തിൽ വരാത്ത ഒരു ദിവസമുണ്ടായാൽ അന്ന് മൂകാംബിക ദേവി മലയാളക്കരയിലേക്ക് വന്നെത്തുമെന്നാണ് വിശ്വാസം. ഈ ഒരൊറ്റ വിശ്വാസം മാത്രം മതി മലയാളികളും കൊല്ലൂർ മൂകാംബിക ക്ഷേത്രവും തമ്മിലുള്ള ബന്ധമറിയുവാൻ. നേരവും കാലവും നോക്കാതെ വിശ്വാസികൾക്ക് കയറി ചെല്ലുവാൻ സാധിക്കുന്ന ഇടങ്ങളിലൊന്നായ ഈ ക്ഷേത്രത്തിൽ മലയാളികളെത്താത്ത ദിവസമില്ല. അങ്ങ് പാറശാല മുതൽ ഇങ്ങ് മഞ്ചേശ്വരത്ത് നിന്ന് വരെ നിത്യവും വിശ്വാസികൾ ഇവിടേക്ക് ഒഴുകുന്നു. കലാകാരന്മാരുടെയും എഴുത്തുകാരുടെയുമൊക്കെ പ്രിയപ്പെട്ട ഇടമാണ്. ആദ്യാക്ഷരം കുറിക്കുവാനും അരങ്ങേറ്റത്തിനുമെല്ലാമായി കുട്ടികളും മുതിർന്നവരും ഇവിടേക്ക് വരുന്നു. ഇവിടെ സരസ്വതി മണ്ഡപത്തിൽ സരസ്വതി ദേവിയുടെ വിഗ്രഹത്തിനു മുന്നിൽ അക്ഷരം കുറിക്കുന്നതും അരങ്ങേറ്റം നടത്തുന്നതും ഏറ്റവും വിശിഷ്ടമായാണ് കരുതുന്നത്. ഓരോ ദിവസവും നൂറുകണക്കിന് ആളുകളാണ് ഇതിനായി മാത്രം കൊല്ലൂരിലെത്തുന്നത്. വിദ്യാദേവതയായ മൂകാംബികയെ വന്നു തൊഴുത് പ്രാർത്ഥിച്ചാൽ അതിൻ്റെ ഐശ്വര്യവും ഫലവും ജീവിതകാലം മുഴുവനും നിലനിൽക്കുമത്രേ. ആ സന്നിധിയിൽ മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കുക എന്നത് മാത്രമാണ് ഇവിടെ എത്തുന്ന ഓരോ വിശ്വാസിയുടെയും ആഗ്രഹം. എന്നാൽ അങ്ങനെ വിചാരിക്കുന്ന സമയത്ത് ഇവിടെ എത്തുവാൻ കഴിയില്ലെന്നാണ് മറ്റൊരു വിശ്വാസം.
അത് ദേവി തന്നെ വിചാരിക്കണമെന്നും അല്ലാതെ എത്രയൊക്കെ ആഗ്രഹിച്ചാലും നിശ്ചയിച്ചാലും ഇവിടെ വരാൻ സാധിക്കില്ലെന്നതിനും പല സാക്ഷ്യങ്ങളും കേൾക്കാം. കർണാടകയിൽ ഉടുപ്പി ജില്ലയിലെ കൊല്ലൂരിൽ സൗവർണിക നദിയുടെ തീരത്താണ് കൊല്ലൂർ ക്ഷേത്രമുള്ളത്. കേരളത്തിന്റെ രക്ഷയ്ക്കായി നിയോഗിക്കപ്പെട്ട നാല് അംബികമാരിൽ ഒരാളാണ് കൊല്ലൂരിലെ മൂകാംബികയെന്നാണല്ലോ വിശ്വാസം. ആയിരത്തി ഇരുന്നൂറിൽ കൂടുതൽ വർഷം പഴക്കം ക്ഷേത്രത്തിനുണ്ടെന്നാണ് വിശ്വാസം. നാലുപാടും മലകളാൽ ചുറ്റപ്പെട്ട ക്ഷേത്രത്തിന് രൂപത്തിലും മട്ടിലും ഒരു മഹാക്ഷേത്രം തന്നെയാണ്. കിഴക്കും പടിഞ്ഞാറുമായി രണ്ടിരുനില ഗോപുരങ്ങളും തെക്കും കിഴക്കും വശത്തായി വലംപിരി ഗണപതിയുടെ ഒരു ചെറിയ ക്ഷേത്രവും കാണാം. ക്ഷേത്രത്തെ ചുറ്റി പന്ത്രണ്ടടി ഉയരത്തിൽ വലിയ മതിലുമുണ്ട്. ഇവിടുത്തെ പ്രതിഷ്ഠകൾക്കും വിശ്വാസങ്ങൾക്കുമെല്ലാം വളരെ പ്രാധാന്യമുണ്ട്. നടുവിൽ സുവർണരേഖയുള്ള സ്വയംഭൂലിംഗമാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നീ മൂന്ന് രൂപങ്ങൾ ഇതിന് വലത്തായും ത്രിമൂർത്തികൾ ഇതിനിടത്തായും സ്ഥിതി ചെയ്യുന്നു. സ്വയംഭൂലിംഗത്തിന് തൊട്ടുപിന്നിലാണ് പഞ്ചലോഹത്തിൽ നിർമ്മിച്ച ചക്രവും ഗദയും ധരിച്ച ആദി ശങ്കരാചാര്യർ പ്രതിഷ്ഠിച്ച ദേവിയുള്ളത്. നാലമ്പലത്തിൽ പഞ്ചമുഖ ഗണപതി, സുബ്രഹ്മണ്യൻ, ഹനുമാൻ, മഹാവിഷ്ണു, വീരഭദ്രൻ എന്നീ ഉപദേവതകളും പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. ദേവിയുടെ പ്രതിഷ്ഠ ശങ്കരാചാര്യരുമായി ബന്ധപ്പെട്ടതാണ്. അദ്ദേഹം നടത്തിയ കഠിന തപസ്സിൽ ദേവി പ്രത്യക്ഷപ്പെടുകയും ദർശനം ലഭിച്ച അതേ രൂപത്തിൽ തന്നെ ദേവിയുടെ പ്രതിഷ്ഠ അദ്ദേഹം സ്വയംഭൂ ശിവലിംഗത്തിന് പുറകിലായി പ്രതിഷ്ഠ നടത്തുകയും ചെയ്തുവെന്നാണ് വിശ്വാസം. ഇവിടെ എത്തി ദേവിയെ ഒന്ന് തൊഴുതു പോകുന്നതല്ല ശരിയായ രീതിയത്രേ. ഇവിടുത്തെ രീതിയനുസരിച്ച് ഉദയ, മധ്യാഹ്ന, അസ്തമയ പൂജകൾ തൊഴുതാൽ മാത്രമേ അതിന് പൂർത്തിയാകുകയുള്ളൂ. നവരാത്രിയിലാണ് ഇവിടെ ഏറ്റവും കൂടുതൽ വിശ്വാസികൾ എത്തിച്ചേരുന്ന സമയം. ഈ ഒൻപത് ദിവസങ്ങളിലും ലക്ഷക്കണക്കിന് വിശ്വാസികൾ ഇവിടെ എത്തും. ക്ഷേത്രത്തിലെ ഉത്സവം മീനമാസത്തിലെ ഉത്രം നാളിലാണ് നടക്കുന്നത്. ഇതുകൂടാതെ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലും വലിയ തിരക്ക് ഇവിടെ അനുഭവപ്പെടും. പുലർച്ചെ അഞ്ചു മണിയുടെ നട തുറപ്പോടെ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലെ ഒരു ദിവസത്തിന് തുടക്കമാകും. തലേ ദിവസം സമർപ്പിച്ച നിർമാല്യം മാറ്റി ശ്രീകോവിൽ കഴുകി വൃത്തിയാക്കുന്ന ലിംഗശുദ്ധി എന്ന പൂജയാണ് അടുത്തത്. തുടർന്ന് ഗണപതി ഹോമം നടത്തും. ആറു മണിയോടെ മേൽശാന്തി എത്തും. പിന്നീട് ദന്താധാവന പൂജ അഥവാ പല്ലുതേപ്പ് പൂജ നടക്കും. അതിനുശേഷം ആദ്യ നിവേദ്യമായി ചുക്കും ശർക്കരയും ചേർന്ന മിശ്രിതം മൂകാംബികയ്ക്ക് നൽകും. ശേഷം ഏഴര മുതൽ എട്ടര വരെ പ്രഭാതകാല പൂജ നടക്കും. തുടർന്ന് എട്ട് നാൽപ്പത്തഞ്ചിനും ഒൻപതിനുമിടയിൽ ശീവേലി. പിന്നീട് പ്രധാന പൂജ പതിനൊന്ന് മണിക്കും നടക്കും. മഹാപൂജ എന്നറിയപ്പെടുന്ന ഈ പൂജ അർച്ചനാ നിവേദ്യം, സൂക്തങ്ങൾ, ശ്രീരുദ്രം എന്നിവയോട് കൂടിയതാണ്. തുടർന്ന് നടക്കുന്ന ദീപാരാധനയ്ക്കും ശിവേലിക്കും ശേഷം ക്ഷേത്രനട ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് അടയ്ക്കും. തുടർന്ന് മൂന്ന് മണിക്ക് നട തുറന്ന ശേഷം ആറു മണി വരെ ദർശനം നടത്താം. ആറു മണിക്ക് പ്രദോഷ പൂജ, തുടർന്ന് അത്താഴ പൂജയ്ക്ക് ശേഷം ശീവേലിയും കാഷായ നിവേദ്യവും നടക്കും. ശേഷം നടയടയ്ക്കും. ഈ സമയത്ത് ക്ഷേത്രത്തിലുള്ള എല്ലാവർക്കും കാഷായ നിവേദ്യം പ്രസാദമായി ലഭിക്കും.